ആയി ചങ്ങായിമാരെ, നല്ല കിഡിലൻ ഇന്നോവ ക്രിസ്റ്റ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. എം എച്ച് മഹാരാഷ്ട്ര വണ്ടിയാണിത്. നിലവിലുള്ളത് എൻ ഒ സിയിലാണ്. രണ്ടായിരത്തി പതിനേഴ് model Innova Crysta G four ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഈ വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നാട്ടിലെത്തിച്ചേരും. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില എൻ ഒ സിയിലുള്ള വിലയാണ് ചോദിക്കുന്നത്. കേരള നമ്പർ വിത്ത് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആവശ്യക്കാർ ചെയ്യേണ്ടി വരും. എൻ ഒ സിയിലുള്ള വില പന്ത്രണ്ട് എഴുപത്തഞ്ചാണ് ചോദ്യം. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല. നിലവിൽ നല്ല കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.